C N N News Eighteen Indian of the Year രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരസ്കാരം ബോളിവുഡ് താരം ഷാരുഖ് ഖാന് സ്വന്തം. ജൂറിയിൽ നിന്ന് ഷാരുഖ് ഖാൻ പുരസ്കാരം ഏറ്റുവാങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായാണ് ഒരു മാധ്യമ ചടങ്ങിൽ ഷാരുഖ് പങ്കെടുക്കുന്നത്. കോവിഡിനു പിന്നാലെ തകർന്ന ബോളിവുഡിനെ കൈപിടിച്ചുയർത്തിയത് ഷാരുഖ് ഖാൻ സിനിമകളായിരുന്നു. മൂന്ന് സിനിമകളാണ് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയത്. മൂന്നും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ. പഠാൻ, ജവാൻ എന്നീ ചിത്രങ്ങൾ റെക്കോർഡ് കളക്ഷനാണ് നേടിയത്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ഡങ്കിയും സൂപ്പർ ഹിറ്റായിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി താനും കുടുംബവും കടന്നുപോയ കഠിനകാലത്തെക്കുറിച്ചും പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം ഷാരുഖ് സംസാരിച്ചു. ആദ്യമായാണ് മകൻ ആര്യൻ ഖാനെതിരെയുള്ള ആരോപണങ്ങൾ അടക്കമുള്ള വിഷയങ്ങളിൽ ഷാരുഖ് സംസാരിക്കുന്നത്. കഴിഞ്ഞുപോയ നാലഞ്ച് വർഷങ്ങൾ തന്റെ കുടുംബത്തിന് അല്പം പ്രയാസകരമായിരുന്നുവെന്ന് താരം പറഞ്ഞു. കോവിഡ് കാരണം പലരും പലവിധത്തിലുള്ള പ്രയാസങ്ങൾ ഈ കാലത്ത് നേരിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുൻപ് പുറത്തിറങ്ങിയ തന്റെ പല സിനിമകളും തകർന്നു. ഒരുപാട് സ്പെഷ്യലിസ്റ്റുകളും വിശകലന വിദഗ്ധരും തന്റെ മരണമണി എഴുതാൻ തുടങ്ങി. ചില വിഡ്ഢികളും ഇതാവർത്തിച്ചു. പക്ഷേ ഇതൊന്നും തന്നെ വിഷമിപ്പിച്ചിട്ടില്ല. പക്ഷേ വ്യക്തിപരമായി ചില വിഷമകരവും അസുഖകരവുമായ കാര്യങ്ങൾ സംഭവിച്ചു. നിശബ്ദനായിരിക്കുക, വളരെ നിശബ്ദത പാലിക്കുക, അന്തസ്സോടെ കഠിനാധ്വാനം ചെയ്യുക എന്ന പാഠമാണ് താൻ ഇതിലൂടെ പഠിച്ചത്. എല്ലാം നല്ലതാണെന്ന് നിങ്ങൾ കരുതുമ്പോൾ, എല്ലാം നല്ലതായിരിക്കുമ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ ജീവിതം വന്ന് നിങ്ങളെ ബാധിച്ചേക്കാം. നിങ്ങൾ പ്രതീക്ഷയുള്ള, സന്തോഷമുള്ള, സത്യസന്ധനായ കഥാകൃത്ത് ആയിരിക്കേണ്ട സമയമാണിത്. നിങ്ങൾ ചെയ്യുന്നത് തുടരുക. ഇതൊരു മോശം പ്ലോട്ട് ട്വിസ്റ്റ് ആണെന്ന് കരുതുക. ഇതല്ല നിങ്ങളുടെ നിങ്ങൾ ജീവിക്കുന്ന കഥയെന്ന് വിശ്വസിക്കുക. അത് കഥയുടെ അവസാനമല്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. തന്റെ സിനിമയായ ഓം ശാന്തി ഓമിലെ ഡയലോഗ് പങ്കുവച്ചുകൊണ്ട് ഷാരുഖ് സ്വന്തം അനുഭവം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സിനിമയിലെ പോലെ ജീവിതത്തിലും അവസാനത്തിൽ ദുഃഖങ്ങളും വിഷമങ്ങളും മാറും. മാറുന്നില്ലെങ്കിൽ അത് അവസാനവുമല്ല. സിനിമ ഇനിയും ബാക്കിയുണ്ട്. കാരണം നന്മ നന്മയെ ജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇതുപോലൊരു അവാർഡ് ലഭിക്കുമ്പോൾ ശുഭാപ്തി വിശ്വാസിയായി നിലകൊള്ളണമെന്നും ഓർമ്മിപ്പിക്കുന്നുവെന്നും പുരസ്കാരം ഏറ്റുവാങ്ങി ഷാരുഖ് പറഞ്ഞു.